വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള എട്ട് നോയമ്പിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഗതമാകുന്ന ഈ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനാപൂർവം എല്ലാവർക്കും പ്രത്യേകമായിട്ട് നേരുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രാർത്ഥനയിലും വിശ്രമത്തിലും കഴിയുന്ന എലിസബത്തിനെ പരിശുദ്ധ അമ്മ സന്ദർശിക്കുന്നതും തുടർന്ന് ആ കുടുംബത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങളുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഈ സന്ദർശനം മറിയത്തിനും ഒരു ഉറപ്പിക്കലിന്റെ അവസരം കൂടിയാണ്. ഒരു പുരുഷന്റെ സഹായം കൂടാതെ ഗർഭം ധരിക്കുമെന്ന് കേട്ട് ശങ്കിച്ചു നിന്ന പരിശുദ്ധ അമ്മയ്ക്ക് ദൈവദൂതൻ കൊടുക്കുന്ന ഒരു അടയാളമാണ് തന്റെ ചർച്ചക്കാരിയായ എലിസബത്ത് ഗർഭം ധരിക്കുന്നു എന്നുള്ളത്. പ്രിയ സഹോദരങ്ങളെ, ഒരു സിനിമാ കഥയിൽ എന്നതുപോലെ ഈ അമ്മ അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ കുടുംബത്തിലുണ്ടാവുന്ന മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയും. അമ്മയുടെ സാന്നിധ്യമുള്ള സ്ഥലവും സമയവും സാഹചര്യവുമെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. സാന്നിധ്യം കൊണ്ട് അനുഗ്രഹവും ആശ്വാസവും നൽകുന്നവളാണ് പരിശുദ്ധ മറിയം.
സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതിന് ഉദാഹരണങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, അമ്മ അവർക്ക് വേണ്ടി തന്റെ തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കാൻ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആ വേദനയിൽ നിന്നിരുന്ന ആ കുടുംബത്തിന് ആശ്വാസമായിട്ട് പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുകയാണ്. രണ്ട്, എലിസബത്തിന്റെ കുടുംബത്തില് അവരുടെ പ്രതിസന്ധിയുടെ അവര് ക്ലേശിച്ചിരുന്ന സമയത്ത് അവർക്ക് ആശ്വാസമായിട്ട് അവർക്ക് കരുതലായിട്ട് പരിശുദ്ധ അമ്മ കടന്നു വരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. മൂന്ന്, സെഹിയോൻ ഊട്ടുശാലയില് പേടിച്ച് അരണ്ടിരുന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ കടന്നു ചെന്ന് അവരെ ധൈര്യപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയ സഹോദരങ്ങളെ, അതുപോലെ നമ്മളുടെ സാന്നിധ്യവും മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായിട്ട് തീരുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഒരു കരുതലായിട്ട് എൻ്റെ സാന്നിധ്യം തീരുന്നുണ്ടോ? നമുക്കിവിടെ വചനത്തിൽ വായിച്ചു കേട്ടതാണ്, പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഒന്ന്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എലിസബത്തിന്റെ ഉദരത്തിൽ കിടക്കുന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടുകയാണ്. രണ്ട്, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ട് മാറുന്നു. മൂന്ന്, ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായ എലിസബത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചില ദൈവിക വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ അവിടേക്ക് ചെല്ലുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് മറ്റുള്ളവരിലേക്ക് പകരുന്നത്, എലിസബത്തിലേക്ക് പകർന്നു പകരുന്നതും അവള് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തില്, നമ്മുടെ അയൽക്കാരിലൊക്കെ നമ്മുടെ സാന്നിധ്യം ഈ പറഞ്ഞ ദൈവിക ചൈതന്യം പകരുന്നതിന് സാധിക്കുന്നുണ്ട്. നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിലൊക്കെ നമ്മളുടെ സാന്നിധ്യം കൊണ്ട് ഒരു മാറ്റമുണ്ടാക്കാനായിട്ട്, ആത്മീക മാറ്റമുണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായുള്ള മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. പ്രത്യേകിച്ച് ഈ എട്ട് നോയമ്പിന് വേണ്ടി ഒരുങ്ങുന്ന എട്ട് നോയമ്പിന്റെ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മയെ പോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിട്ട് മാറാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.